കച്ചവടം ആകുമ്പോ ലാഭം നഷ്ടമൊക്കെ ഉണ്ടാവും ഞാനൊക്കെ നാലു അഞ്ചും കച്ചവടം ഒരുമിച്ചാ കൊണ്ടോണത് എന്നിട്ട് എന്താ ഒരു കൊഴപ്പില്ല ഇതിനൊക്കെ മിടുക്ക് വേണം മിടുക്കിന്റെ കാര്യം ഒന്നും ആരും പറയണ്ട സ്ത്രീധനം കിട്ടിയ പൈസ ഉണ്ടല്ലോ ആളിയും കച്ചവടം നടത്തണത് ഞാനങ്ങനെയല്ല ഞാൻ അധ്വാനിച്ചു പൈസ ഞാൻ അതിട്ട് കളിച്ച് എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി കടം അത്രയല്ലേ ഉണ്ടായുള്ളൂ അങ്ങനെ ഒരു കടക്കണി കിടക്കാൻ എന്റെ പെങ്ങളെ കിട്ടില്ല വേണ്ട ഞാൻ അംബാനിയതിനു ശേഷം വീട്ടിൽ കൊണ്ടുനോക്കിയാൽ മതി കാര്യമില്ലേ ഗിരി കാര്യം നിങ്ങൾ എനിക്ക് എനിക്ക് കല്യാണം കഴിച്ചു രൂപ ഉണ്ടായിരുന്നില്ല പിന്നെ ഈ നിങ്ങളോടൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഞാൻ അതാത് സമയത്ത് നിങ്ങളെയൊക്കെ അറിയിച്ചിട്ടുണ്ട് പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നത് ഹോട്ടൽ ബിസിനസ്സിലാണ് അതുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തുടങ്ങിയില്ലായിരുന്നു ഇപ്പൊ കുറ്റമൊക്കെ എനിക്കായി ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയൊന്നും അല്ല പിന്നെ കൂടുതൽ സംസാരിച്ച് വഷളാക്കാൻ എനിക്ക് താല്പര്യവും ഇല്ല ഇവക്കെന്നെ കാണണമെന്ന് പറഞ്ഞു ഞാൻ വന്നു അളിയോ ഒരു കാര്യം പറഞ്ഞോട്ടെ പോകുന്നതൊക്കെ കൊള്ളാം ആ ശ്രീകാന്തിന്റെ പൈസ കൊടുക്കുന്നില്ലേ അളിയ ആ ശ്രീകാന്തിന് എനിക്കറിയാം ഞങ്ങൾ അവന്റെ കാശ് കൊടുത്തിരിക്കും പിന്നെ കടം ഇന്ന് വരുന്ന ആളെപ്പോവും പക്ഷെ പണം പറയാൻ പറ്റില്ല പോവുന്നു കൂടി പോരാളിയൻ ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല തന്റെ പെണ്ണ് പാവാട്ടോ അവളൊഴിച്ചുണ്ടാക്കി കൂടെ അന്ന് ശരി അവളോടും എൻ്റെയിൽ പൂത്ത കാശുണ്ടെങ്കിൽ എൻ്റെ ആളിയ ഇന്നേക്ക് ഇന്ന് അവളെന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കും തൻ്റെ പൂത്ത കാശില്ലല്ലോയിൽ പൂത്ത കടമുണ്ട് എത്രയുണ്ട് കടം എനിക്കും രേഖ നല്ല ജോലി ഉണ്ടായിരുന്നോ ഞാൻ അത് ഉപേക്ഷിച്ച് ബിസിനസ് ചെയ്യാൻ പോയി പണി പാളി ഇനിയിപ്പോ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം എന്താ നമ്മൾ മീറ്റ് ആളാരെന്നറിയില്ല ഒരാഴ്ചയായി തുടങ്ങിട്ട് ഇതൊക്കെ എന്തോ വലിയ പ്രശ്നമുണ്ട് അത് തീർത്തു കൊടുത്താൽ എൻ്റെ എല്ലാ പ്രശ്നവും തീർക്കാന്നാ പറയണേ തീർത്ത് തരാൻ പറ അതൊക്കെ നേരിട്ട് കാണണം താനെന്ത് പറഞ്ഞു ഓ ഞാൻ മൈൻഡ് ചെയ്തില്ല പ്രശ്നവും പുലി പോലൊക്കെ തീരാനുള്ള എന്തെങ്കിലും വഴിയാണെങ്കിൽ സാർ എട വിളിച്ചു നോക്ക് നമുക്ക് നഷ്ടപ്പെടാൻ വല്ലതും ഉണ്ടോ ഉണ്ടോ നാം വിളിക്കു നോക്കാം ടുത്ത് വെച്ചു വേറെ വല്ല ഐഡിയ ഉണ്ടോ ഇതല്ലേ സീരിയസ് മനസ്സിലാവാത്തോണ്ടാണ് മനുഷ്യൻസ് നോട്ട് ഈസിടി നേരത്തെ വിചാരിക്കുന്നോ ഞങ്ങള് തമ്മിലുള്ള കാര്യം അങ്ങനെ റൂഡായിട്ട് സംസാരിക്കുന്ന

ക്ലീറ്റസ് ആ അല്ല ഞാനാണ് തന്നെ ഈ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആള് ഞാനതൊന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ക്ലീറ്റസ് ഫോൺ കട്ട് ചെയ്തു അതാണ് ഇത് ഞാൻ ഗിരി ഹലോ ശ്രീകുമാർ ഹലോ സർ അല്ല ഒരു മിനിറ്റ് ഒരു കാര്യം സംസാരിച്ചോട്ടെ

പണ്ടാരം ചെയ് പൊട്ടി പ്ലാക്കും അപ്പൊക്കാൻ പോയാതാ ഫുള്ള് മണി നീ എന്റെ ഫോണും കട്ട് ചെയ്ത് തുടങ്ങിയാ മിണ്ടരുത് എനിക്ക് എന്റെ കാശ് നാളെ കിട്ടണം അല്ലെങ്കിൽ

ആളെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ ക്ലീൻ കല്യാണത്തിന് സ്വർണ്ണം വീട്ടിലേക്ക്ണ്ട് അത്ര അർജന്റാണെങ്കിൽ അമ്മേനോട് പറഞ്ഞാൽ ശരിയാക്കാം വേണ്ട ജോസ് മോനെ ഒന്നും വേണ്ട തിരിച്ചട്ടാ അവൾ കല്യാണം യും കൂട്ടി പോയിട്ട് എടുത്തിട്ടുവാ നാളെ രാവിലെ പോയി ശ്രീമാറിനൊന്ന് കണ്ടാലോ താനൊന്ന് നിന്ന് മതി പുള്ളി എന്താ പറയണെന്ന് നോക്കാലോ എനിക്ക് ഒരാളെ കൊല്ലണം ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ കൊല്ലണം പണം എനിക്കൊരു പ്രശ്നമല്ല നിങ്ങൾ ആവശ്യപ്പെടുന്ന പണം ഞാൻ തരും ക്ലീറ്റസ് ഇനി മേലെ തന്നെ വിളിക്കരുത് ക്ലീറ്റസ് ഒന്നുകൂടെ ആലോചിച്ചൂടെ വെയിറ്റ് നിങ്ങളുടെ പ്രശ്നങ്ങളും തീരും എൻ്റെ പ്രശ്നങ്ങളും തീരും